കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ മൈലം പെട്രോൾ പമ്പിനടുത്തായിട്ട് നവനീതം എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലാണ് ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. നമ്മൾ വെറുതെ പണം കൊണ്ട് ചിലവാക്കി അസുഖം വാങ്ങിക്കൂട്ടുന്ന അതിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയി ഒരുപാട് പണം ചിലവാക്കുന്നുണ്ട്. അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റിലൂടെ അവിടെ ചെയ്യുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഇപ്പോൾ കൊട്ടാരക്കര നവനീതത്തിൽ രഞ്ജു മാഡത്തിൻ്റെ മേൽനോട്ടത്തിൽ ചെയ്യുന്നതാണ്. അത് ചെയ്യാൻ താല്പര്യമുള്ളവർ ആ ഡോക്ടറിൻ്റെ നമ്പരും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മേഡത്തെക്കുറിച്ച് മേഡത്തിനോട് നേരിട്ട് സംസാരിക്കാൻ താല്പര്യമുള്ളവരും ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ മേഡം ഏത് സമയവും അവൈലബിൾ ആണ്.
എൻ്റെ പേര് ഡോക്ടർ റിഞ്ചു ആർ എസ്. ഞാൻ നവനീതം ആയുർവേദ ഹോസ്പിറ്റൽ കൊട്ടാരക്കരയിൽ നമ്മൾ റീസെൻ്റായിട്ട് സ്കിന്നും കോസ്മെറ്റോളജിയുടെ ഒരു വിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം അത് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്. അപ്പം നമ്മളിവിടെ സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ സ്ത്രീകളിലെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു ആരോഗ്യ ഒരു പ്രശ്നമായിട്ട് നമ്മൾ പറയുന്നത് മുഖസൗന്ദര്യം അല്ലെങ്കിൽ മുഖത്തിൻ്റെ സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു പ്രധാനമായിട്ടുമുള്ളൊരു അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് അവർ കരുതുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറേ ട്രീറ്റ്മെൻറ്റ്സുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചികിത്സാ രീതികളെല്ലാം ഫുള്ളി ഹെർബൽ ട്രീറ്റ്മെൻറ്റ്സ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. യാതൊരു കെമിക്കൽസോ അങ്ങനെയുള്ള നമ്മൾ വെളിയിൽ പോയി സാധാരണ ചെയ്യുന്നതായിട്ടുള്ള ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം നമ്മളിവിടെ ചെയ്യാറുണ്ട്. അതായത് ഫേഷ്യൽ, അതുപോലുള്ള ടാൻ റിമൂവ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അതുപോലുള്ള കോമൺ ആയിട്ടുള്ള ഇപ്പം പിമ്പിൾ ട്രീറ്റ്മെൻറ്റ് എല്ലാം നമ്മളിവിടെ നല്ല രീതിയിൽ ഹെർബൽ മെഡിസിൻസ് മാത്രം, അത് നമ്മളുടെ ഫാർമസിയിൽ തന്നെ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത മെഡിസിൻസ് വെച്ചിട്ടുള്ള നമ്മുടെ ഓൺ പ്രോഡക്ട്സ് വെച്ചിട്ടുള്ള കംപ്ലീറ്റ് ഹെർബലായിട്ടുള്ള മെഡിസിൻസ് വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മളിവിടെ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇപ്പം ഈ പേഷ്യൻ്റെ സ്കിന്ന് ഓൾമോസ്റ്റ് ക്ലിയർ ആണ്, കുറച്ച് ടാനും അങ്ങനത്തെ കാര്യങ്ങളും മാത്രമാണ് ഈ റിമൈൻ ആയിട്ടുള്ളത്. അപ്പം അത് റിമൂവ് ചെയ്യുന്ന തരത്തിലുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മളിപ്പോൾ തൽക്കാലം ഇവിടെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്.
ഇതെന്താ മാഡം ചെയ്യുന്നത്? എന്താണ്?
നമ്മളിത് ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു വർണ്യ ഓയിൽ വെച്ചിട്ടുള്ള ഒരു ഓയിൽ മസാജാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഈ പേഷ്യൻ്റെ സ്കിൻ ഇപ്പോൾ ഓൾമോസ്റ്റ് ക്ലിയർ ആയി. അപ്പം മുമ്പുള്ള സ്കിൻ പ്രോബ്ലംസ് എല്ലാം മാറി ഇപ്പോൾ ഓൾമോസ്റ്റ് ക്ലിയർ ആയി. അപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ പെർസിസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഓയിൽ മസാജാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഇതിവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന മരുന്നാണോ?
അത് തന്നെ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്തത്.
ഇത് ഏതൊരു സ്കിന്ന് ഉള്ള ആൾക്കാർക്കും അങ്ങനെയുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെഡിസിനാണോ ഇത്?
അപ്പം അങ്ങനെ എല്ലാവർക്കും നമ്മൾ ഒരു മെഡിസിൻ അങ്ങനെ ഒരു കൺസെപ്റ്റിലല്ല നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നത്. കാരണം മെയിൻലി നമ്മുടെ പേഷ്യൻസ് അല്ലെങ്കിൽ ആൾക്കാരിൽ കാണുന്ന വരുന്ന മൂന്ന് ടൈപ്പ് സ്കിൻ ടൈപ്സ് ആണ് വരുന്നത്. ഒന്ന് നോർമൽ സ്കിൻ ടൈപ്പുകളുണ്ട്, പിന്നെ അതുപോലെ ഓയിലി സ്കിന്നും ഉണ്ട്, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാരും ഉണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തർക്കും ഇപ്പം ഓയിലായാലും അല്ലെങ്കിൽ പാക്കായാലും അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ്സ് ആയാലും എല്ലാം ഓരോരുത്തർക്കും നമ്മൾ പ്രത്യേകം കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്യാറുള്ളത്. അല്ലാതെ ഒരു ഓയിൽ അല്ലെങ്കിൽ ഒരു പാക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം അല്ലെങ്കിൽ ഒരു ഒരേ രീതിയിൽ യൂസ് ചെയ്യാം, അങ്ങനെ ഒരു രീതിയിലല്ല നമ്മൾ പോകുന്നത്. ഓരോ ആൾക്കാരും എവരി പേഷ്യൻ്റ് ഡിഫറെൻ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ട് നമുക്ക് ഉണ്ട് താനും.
ഇവിടെ ഡോക്ടർ തന്നെയാണോ ഈ ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത്? അതോ
ഞങ്ങൾ ആദ്യത്തെ കണ്ടീഷനിൽ, അതായത് ഫസ്റ്റ് വിസിറ്റിലൊക്കെ ഒരുവിധം ട്രീറ്റ്മെൻറ്റ്സുകളൊക്കെ ഞാൻ തന്നെ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ഇവിടെ പ്രത്യേകം സ്റ്റാഫുകൾ അതുപോലെ ട്രീറ്റ്മെൻറ്റ്സുകളൊക്കെ ചെയ്യാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇനി ബ്യൂട്ടി പാർലറിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
ഇല്ല, പോകാൻ ആവശ്യമില്ല.
അതായത് അവിടെ പോയി ഉള്ള കെമിക്കലുകളെല്ലാം വാരിത്തേച്ച്.
കെമിക്കലൊന്നും അപ്ലൈ ചെയ്ത് അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് ഉള്ള സ്കിൻ ടോൺ പോലും മാറിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്ന പേഷ്യൻസ് അധികം ഉണ്ട് നമുക്ക്. അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകേണ്ട കാര്യമില്ല. നമ്മുടെ ശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ആയുർവേദ ശാസ്ത്രത്തിൽ ഇതിനുള്ള എല്ലാം പരിഹാരവും ഉണ്ട്. അപ്പം അത് വിദഗ്ധനായ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിലൂടെ നിങ്ങൾ ഏത് രീതിയിൽ പ്രയോഗിക്കുന്നു അവിടെയാണ് നമുക്ക് ഫലപ്രദമായ ഒരു റിസൾട്ട് കിട്ടുന്നത്.
അപ്പം ഈ മേഡം ഇവിടെ വരുമ്പം അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു?
സ്കിന്ന് നല്ല ഡ്രൈ ആയിരുന്നു. പിന്നെ വലുതായിട്ട് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ബോഡിയിലും ഉണ്ടായിരുന്നു. അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഫേസിലും ഉണ്ടായിരുന്നു. അപ്പം അപ്പം നമ്മൾ ഫേ ഒരാൾ ഫേസിൽ ഒരു പ്രശ്നമായിട്ട് വരുമ്പോൾ നമ്മൾ അവരുടെ ഫേസിന് വേണ്ടി മാത്രമല്ല ട്രീറ്റ് ചെയ്യുന്നത്. അവർക്ക് അസോസിയേറ്റഡ് ആയിട്ട് ചിലപ്പം വയറിന് കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ അസോസിയേറ്റഡ് ആയിട്ട് മറ്റ് കംപ്ലയിൻറ്റ്സ് എന്താ. അപ്പോൾ ഒരു ഫേസിൽ മാത്രം അല്ലെങ്കിൽ പുറമേ മാത്രം ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരു അസുഖവും കംപ്ലീറ്റ് ആയിട്ട് മാറത്തില്ല. അപ്പം നമുക്ക് ഇൻറ്റേർണലി കുറച്ച് മരുന്നുകൾ, അപ്പം ഏത് എന്താണ് കാരണം അല്ലെങ്കിൽ ഫേസിൽ ഈ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള കാരണം എന്താണ് എന്ന് മനസ്സിലാക്കി ട്രീറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ഫേസ് നല്ല രീതിയിൽ വന്നത്.
അത് പ്യൂർ കെമിക്കലുകളൊന്നും ഇല്ലാതെ പക്ക ആയുർവേദത്തിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ആയുർവേദത്തിലാണ് ഉപയോഗിക്കുന്നത്. എല്ലാം എല്ലാം ഹെർബൽ ആണ്, നമ്മളെല്ലാം ഹെർബലാണ് ചെയ്യുന്നത്. യാതൊരു അതുകൊണ്ടാണ് ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണെന്ന് ഞാൻ പറഞ്ഞത്.
ആ ഇതല്ലാതെ മറ്റ് മുഖക്കുരുവിന്, കാര്യം ഇപ്പോഴത്തെ കൗമാരക്കാരായിട്ടുള്ള കുട്ടികളുടെ എല്ലാം പ്രശ്നമാണ് മുഖക്കുരു.
നമ്മളത്
അപ്പോൾ അതിന് എങ്ങനെയാണ് ഒരു പരിഹാരം?
മുഖക്കുരുവിനും ഞാൻ ഈ പറഞ്ഞോണം നമ്മൾ ആദ്യമേ പുറമേയുള്ള ട്രീറ്റ്മെൻറ്റുകളല്ല നമ്മൾ ചെയ്യാറുള്ളത്. ഇൻറ്റേർണലി കുറച്ച് മെഡിസിൻസ് ഒക്കെ കൊടുത്ത് ആ ഒരു ഇപ്പം നല്ല പസ് ഫിൽഡ് ആയിട്ടുള്ള ക്യാവിറ്റീസ് ഒക്കെ പ്രസൻറ്റ് ചെയ്യുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ അപ്പോൾ ആദ്യം അതൊന്ന് സബ്സൈഡ് ചെയ്യാനുള്ള ഇൻറ്റേർണൽ മെഡിക്കേഷൻസ് കൊടുത്ത് പിന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഇതിനകത്തൊരു പ്രധാന ഘടകമാണ്. വെറുതെ നമ്മൾ കുറച്ച് മരുന്നുകൾ കഴിച്ചെന്നോ അല്ലെങ്കിൽ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് അത് ഹെർബൽ ആയാലും ചെയ്താൽ മാത്രം അല്ല ഇതിനൊക്കെ നമുക്കൊരു പൂർണ്ണമായ റിസൾട്ട് കിട്ടുന്നത്. നമ്മുടെ ജീവിതശൈലിയിൽ നമ്മളിപ്പം എന്തൊക്കെ മോശപ്പെട്ട രീതിയിലുള്ള ഭക്ഷണ രീതികളായാലും അല്ലെങ്കിൽ നമ്മൾ ദിനചര്യയിലുള്ള വ്യത്യാസങ്ങൾ, അപ്പോൾ അതിലൊരു വ്യത്യാസം കൂടെ വരുത്തുമ്പോഴാണ് പെട്ടെന്ന് നമുക്കൊരു റിസൾട്ടിലേക്ക് നമ്മൾ എത്തുന്നത്. ഇപ്പം ഇൻറ്റേർണൽ മരുന്ന് കഴിച്ചെങ്കിലോ അല്ലെങ്കിൽ ഹെർബലായിട്ടുള്ള കുറച്ച് പാക്കോ എന്തെങ്കിലും ചെയ്താൽ മാത്രം റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും അഭിപ്രായപ്പെടുന്നില്ല. നിങ്ങൾ അതിൻ്റെ കൂടെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളാണ് എപ്പോഴും പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു നൂറ് ശതമാനമുള്ള ഒരു റിസൾട്ടിലേക്ക് പേഷ്യൻറ്റുകൾ എത്താനുള്ള കാരണം.
ഇവിടെ ഇതിനൊക്കെ അധികം ബ്യൂട്ടി പാർലറുകൾ വാങ്ങുന്നതിനെക്കാട്ടിയും അധികം ചാർജുകളോ മറ്റു കാര്യങ്ങളോ വാങ്ങാറുണ്ടോ?
അങ്ങനെയൊന്നും വാങ്ങാറില്ല. വളരെ പിന്നെ നമ്മുടെ മരുന്നുകൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഉള്ള ഒരു കോസ്റ്റ് കോസ്റ്റ് എഫക്റ്റീവ് ആണല്ലോ. അപ്പം അതിൻ്റെ ആ ഒരു രീതിയിലുള്ള ഒരു എന്തായാലും ബ്യൂട്ടി പാർലറിൽ നമ്മൾ മുടക്കുന്ന പൈസയുടെ പകുതി പോലും ആവുന്നില്ല എന്നുള്ളത് മാത്രം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും.
ആരോഗ്യത്തിനും നല്ലതായിരിക്കും അല്ലേ?
ആരോഗ്യത്തിന് നല്ലതാണ്.
ഈ സ്കിന്നിൻ്റെ ഈ പ്രശ്നങ്ങളല്ലാതെ, ഈ മുഖക്കുരു അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ വേറെന്തൊക്കെയാണ് അവിടെ ചെയ്യാറുള്ളത്?
നമ്മൾ സ്കിന്ന് റിലേറ്റഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫേസിലാണ് നമ്മൾ പിമ്പിൾസ് അല്ലെങ്കിൽ എന്തെങ്കിലും മാർക്സ് അങ്ങനെയുള്ള കണ്ടീഷനുകളിലൊക്കെ വരുന്നത്. അതല്ലാതെ സ്കിന്നിനുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ്, അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, സോറിയാസിസ് പോലുള്ള ദീർഘകാല രോഗങ്ങൾ, ഓട്ടോഇമ്യൂൺ ഡിസീസസ്, അതുപോലുള്ള കുറേ സ്കിൻ ഡിസീസ്, സ്കിന്നിനെ അഫക്റ്റ് ചെയ്യുന്ന കുറേ ദീർഘകാല രോഗങ്ങൾ നമ്മളിവിടെ ഫലപ്രദമായ രീതിയിൽ ചികിത്സിക്കാറുണ്ട്. ഇതിന് പുറമേ തന്നെ സ്കിന്ന് പോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ്സുകൾ ചെയ്യുന്ന മറ്റൊരു ഏരിയയാണ് ഹെയർ. ഹെയർ ഫോള്, അത് പ്രധാനമായിട്ടും വട്ടത്തിലുള്ള മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ ജനറലായിട്ടുള്ള മുടി കൊഴിച്ചിൽ, അപ്പോൾ അതുപോലുള്ള കുറേ കണ്ടീഷനുകൾക്ക് നമ്മൾ I P ആയിട്ടും ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാറുണ്ട്. അതുപോലെ ഒ പി ആയിട്ടും പേഷ്യൻസിന് ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു വരികയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹെർബൽ പ്രോഡക്ട്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മുന്നേ ഹെയറിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക ഹെയർ പാക്കുകളും അതുപോലെ ഷാമ്പു ഇപ്പം നമുക്കറിയാമല്ലോ, കെമിക്കൽ ബേസ്ഡ് ഷാമ്പു ആണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഷാമ്പു. അപ്പം നമ്മൾ ഹെർബൽ ഷാമ്പുകളാണ് നമുക്കിവിടെ ഫാർമസിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇപ്പം ആ ഹെർബൽ ഷാമ്പു യൂസ് ചെയ്യാം. അതുപോലെ ഷാമ്പു യൂസ് ചെയ്താൽ പനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള പല പേഷ്യൻസും വരാറുണ്ട്. അവർക്ക് യൂസ് ചെയ്യാൻ സ്യൂട്ടബിൾ ആയിട്ടുള്ള താളിപ്പൊടികൾ അതുപോലുള്ളതൊക്കെ നമ്മുടെ ഫാർമസിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്.